തന്ത്രിയെ ചാരി മന്ത്രി രക്ഷപ്പെടരുത് എന്നാണ് KC Venugopal പറഞ്ഞിരുന്നത്.
ഇതാരുടെ ചാരിത്യ
ഇപ്പോൾ ഈ വിഷയം വലിയ രൂപത്തിലെടുക്കുന്ന BJP നേരത്തെ മൗനത്തിലായിരുന്നു എന്നും കൂടി KC പറയുകയാണ്. സായികുമാറിലേക്ക്. സായി, ഇപ്പോൾ BJP തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് വലിയ വിഷയമാക്കാൻ ആലോചിക്കുക, പ്രക്ഷോഭത്തിലേക്ക് കൂടി നീങ്ങുന്നു. തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു, മന്ത്രിയെ വെറുതെ വിടുന്നു, ഇതാണ് പറയുന്നത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നും പറയുകയാണ്. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയമായി തിരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാനാണോ BJP ശ്രമിക്കുന്നത് സായികുമാർ?
തീർച്ചയായും സ്മൃതി, BJP വീണ്ടും ഒരു സമരരംഗത്തേക്ക് പോവുകയാണ്. വിശ്വാസ സംരക്ഷണ സമരവും അതോടൊപ്പം അയ്യപ്പ ജ്യോതി തെളിക്കലടക്കമുള്ള സമരപരിപാടികളിലേക്ക് BJP കടക്കുന്നു എന്നാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. ജനശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് തന്ത്രിയുടെ അറസ്റ്റ് എന്ന് പറഞ്ഞ അറസ്റ്റിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് BJP. അതോടൊപ്പം തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് എന്തുകൊണ്ട് മന്ത്രിയെ തൊടുന്നില്ല എന്നുള്ള ചോദ്യവും ശക്തമായി തന്നെ BJP മുന്നോട്ട് വെക്കുകയാണ്. എന്തുകൊണ്ട് മന്ത്രിയെ അറസ്റ്റ് ചെയ്തില്ല? ഇതിനോടകം നിരവധി മൊഴികൾ ഉണ്ടായിട്ടും പ്രധാനപ്പെട്ട ആളുകളിലേക്ക് ഇപ്പോഴും അന്വേഷണം എത്തുന്നില്ല. അതിൽ തങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അതൊക്കെ മറച്ചു വെക്കാൻ, അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു നീക്കമായിട്ടാണ് ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റിനെ BJP കാണുന്നത്. ഇനിയിപ്പോൾ സമരരംഗത്തേക്ക് വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും BJP അതിനെ ഒരു സുവർണാവസരമാക്കി മാറ്റാനുള്ള ശ്രമം തന്നെയാണ് കാണുന്നത്. ഇന്ന് BJPയുടെ ജില്ലാ നേതാക്കൾ ആലപ്പുഴയിൽ തന്ത്രിയുടെ വീട്ടിലെത്തുകയും അവിടെ പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു.
ശരി
സ്മൃതി.
ശരി, സായികുമാറാണ് വിവരങ്ങൾ നൽകിയത്.